ഹലോ ഫാം, ഫൈനലി നമ്മൾ revival എന്ന ഈ മിസ്റ്ററി സീരീസിൻ്റെ അവസാന അധ്യായത്തിലേക്ക് എത്തിയിരിക്കുകയാണ് എന്ന് കരുതി ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് സകല മിസ്റ്ററീസിൻ്റെയും ഉത്തരം കിട്ടാൻ പോവുകയാണെന്ന്. എന്നായാലും നമ്മൾ പലരും കണക്കൂട്ടിയ ഒരു എൻഡിങ് ആയിരിക്കില്ല കാണാൻ കഴിയുക. കുറേ ഉത്തരങ്ങൾ ലഭിക്കുമ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകാൻ പോകുന്ന ഈ സീസൺ ഫിനാലയിലേക്ക് നമുക്കൊന്ന് കടന്നാലോ? നരകത്തിൻ്റെ വാതിൽ തുറന്നു വന്ന പിശാച് എന്ന് പറഞ്ഞ് മാർത്തയെ പള്ളിയിൽ നിൽക്കുന്ന ബ്ലെയിൻ്റെ അടുത്ത് എത്തിക്കുന്ന ആ ഒരു പോയിന്റിലായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ് നിർത്തിയത്. ടൈലർ റിവർസൈഡ് ജയിലിൽ നിന്ന് കൈക്കലാക്കിയ റിവൈവേഴ്സിനെ തളർത്താനുള്ള വാക്സിൻ മാർത്തയിൽ കുത്തിവെച്ച് അവളെ വീക്കാക്കുമ്പോൾ ബ്ലെയിൻ്റെ പ്ലാൻ അവളുടെ നിഗ്രഹമാണ്. അതും സ്വന്തം കൈകളാലല്ല, മറിച്ച് അവർ ഏഞ്ചൽ എന്ന ധാരണയിൽ വിശ്വസിച്ചു വരുന്ന ആ ഏലിയൻ ക്രിയേച്ചറെ വെച്ച്. ഇത് കേൾക്കുന്ന ഇബ്രാഹിമിന് അയാളുടെ മൂഢവിശ്വാസത്തിൽ പുച്ഛവും. അതൊരു മാലാഖയൊന്നുമല്ല എന്ന് പറയുമ്പോഴും ബ്ലെയിൻ അതിനെ ന്യായീകരിക്കുകയാണ്. താൻ കണ്ടതാണ് ബാൻഡ എന്ന പിശാചിനെ അത് നിഗ്രഹിച്ച് നരകത്തിലേക്ക് തിരിച്ചയച്ചത്. അതേപോലെ ഇന്ന് മാർത്തയും വകവരുത്തി ഈ നാടിൻ്റെ ശുദ്ധീകരണം തുടരുമെന്ന് പറഞ്ഞ് അവളെ കൊല്ലാനുള്ള ഏഞ്ചലിനെ കൊണ്ടുവരാൻ വോക്കി ടോക്കി ഉപയോഗിച്ച് വിളിക്കുമ്പോൾ മറുതലയ്ക്കൽ അനക്കമില്ല. കാരണം ആ അനുയായികളായിരുന്നു മുമ്പ് മോർക്രിക്ക് നദിക്കടുത്ത് വെച്ച് ഏഞ്ചലിനെ പിടിക്കാൻ നിന്നതും അവിടെ വെച്ചൊരു അജ്ഞാതനിൽ നിന്നും വെടിയേറ്റ് കൊല്ലപ്പെട്ടതും. എന്താ സംഭവിച്ചത് എന്നറിയാൻ അവിടെ നിൽക്കുന്ന ചിലരെ പറഞ്ഞു വിടുമ്പോൾ അവിടെ ഇബ്രാഹിമിനും പറയാനുണ്ട്, ഞാനും അതുപോലെ ഒന്ന് കണ്ടിട്ടുണ്ട് എന്ന്. അത് ജോർദനാണ്. എന്നാൽ വാൻഡയെ പോലെ നരയിച്ചല്ലായിരുന്നു, മറിച്ച് അത് അവൾക്കായി വന്നെന്ന പോലെ അതിനെ സ്വീകരിച്ച് മാഞ്ഞുപോയതാണ്. വാൻഡയെ കൊല്ലുന്ന ആ വീഡിയോ ക്ലിപ്പിൽ അവർ ഒരു കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു, അത് എൻ്റെ അല്ല, എൻ്റെ അല്ല എന്ന്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ബ്ലെയിൻ ഉത്തരമില്ല. ഇബ്രാഹിമിൻ്റെ ചിന്താഗതി എന്തെന്നാൽ ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒരാൾ മരിക്കുമ്പോൾ അവരുടെ ആത്മാവ്, സോൾ, ശരീരത്തിൽ നിന്ന് വേർപെട്ട് അത് നിലവിലെ നശ്വരമായ ലോകത്തിനും ആഫ്റ്റർ ലൈഫിനും ഇടയിലുള്ള ഒരവസ്ഥയിലായിരിക്കും. ഇബ്രാഹിമിൻ്റെ തിയറി അനുസരിച്ച് ബ്ലെയിൻ അന്ന് രാത്രി കണ്ട ആ പ്രകാശകിരണങ്ങൾ മാർത്തയുടെ സോളാണ്. എന്തോ കാരണത്താൽ അവളുടെ മരണം ഈ രണ്ട് ലോകങ്ങൾക്കും ഇടയിലുള്ള പ്രതിബന്ധത്തെ തകർത്തു. വാൻഡ ആ പ്രകാശിക്കുന്ന സത്യത്തെ കണ്ട് എൻ്റേതല്ല എന്ന് പറഞ്ഞതിന് കാരണം ആ ജീവി അവരുടെ ആത്മാവല്ലായിരുന്നു വഹിച്ചിരുന്നത്. ഒരു റീവറുടെ ആത്മാവടങ്ങിയ ഈ ക്രിയേച്ചർ അവരെ ആകർഷിച്ച് അടുത്തേക്ക് വരുമ്പോഴാണ് മനസ്സോടെ അതിനെ സ്പർശിക്കുന്നതും ഒടുവിലായി സമാധാനത്തിൽ തിരികെ വീണ്ടും മരണത്തിലേക്ക് പോകുന്നത്. വാൻഡ എന്നറിയിപ്പിച്ച ആ സത്വം പിന്നീട് ജെസ്സി ബ്ലാക്ക് ഡിയറിനെ ആകർഷിച്ചത് വഴി അത് അയാളുടെ ആത്മാവ് വഹിച്ചിരുന്നതായിരുന്നു എന്ന് നമ്മൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞു. ഇതൊക്കെ പറഞ്ഞാലും ബ്ലെയിന് ഇബ്രാഹിമിൻ്റെ തിയറിയിൽ വിശ്വാസമില്ല. അങ്ങനെ ഇരിക്കെ വെയിനും ഡാനയും ആ പള്ളിയിലേക്ക് മെല്ലെ കയറിക്കൂടാൻ ശ്രമിക്കുന്നെങ്കിലും ലെസ്റ്റർ പിന്നാലെ വന്ന് ഞാനിവിടാണെന്ന് പറയുന്നതും അനുയായികൾ കണ്ടുപിടിച്ച് മൂന്ന് പേർ ചേർന്ന് തോക്കിൻ മുനയിൽ നിർത്തുന്നതോടെ ബ്ലെയിൻ്റെ മുന്നിൽ കീഴടങ്ങേണ്ടി വരുന്നു. മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ അന്ത്യമാണെന്ന് റൈസാവുന്ന ബ്ലെയിനോടായി ബ്ലെയിൻ റീവൈവേഴ്സ് പിശാചുകളാണെന്ന് പറയുന്നത് കേട്ട് ഡാന അതെല്ലാം തെറ്റിദ്ധാരണയാണെന്നും ഒരിക്കൽ യേശു ചെയ്ത അത്ഭുത പ്രവൃത്തിയെ പോലെ മാർത്ത തന്നെ ഹീൽ ചെയ്ത് മരണത്തിൽ നിന്ന് കരകയറ്റിയതായി വെളിവാക്കുന്നു. ഇതെല്ലാം അടവാണെന്ന് നിൽക്കുന്ന ബ്ലെയിനോട് ഡാന സത്യമാണെന്ന് ആവർത്തിക്കുന്നതും എന്നാൽ തെളിയിക്കുന്നു പറഞ്ഞ് അപ്രതീക്ഷിതമായ ഒരു ചെയ്തി.
വെയിൻ വെടികൊണ്ട് വീഴുന്നതും എല്ലാവരും ഷോക്ക്ഡായി നിൽക്കുന്നു. മാർത്തയെ ഞെട്ടി അവൾ അവളുടെ പരമാവധി ശക്തി ഉപയോഗിച്ച് ചങ്ങല പൊട്ടിച്ച് വെയിൻ്റെ അടുക്കലേക്ക് എത്തുമ്പോൾ ഇത് കണ്ട് അന്തിച്ചു നിൽക്കുന്ന ടൈലറോട് ആ ഡോസ് വീണ്ടും കൊടുക്കാൻ ബ്ലെയിൻ പറയുന്നു. അറച്ചു നിൽക്കുന്ന മാർത്തയോട് ഡാന വെടികൊണ്ട സ്ഥലത്ത് കൈവയ്ക്കാൻ പറഞ്ഞ് അങ്ങനെ ചെയ്തു നോക്കുന്നെങ്കിലും ഒരു ഫലവും ഉണ്ടാവുന്നില്ല. വെയിൻ്റെ വയറ്റിൽ നിന്നും രക്തം വാർന്നു പോയിക്കൊണ്ടിരിക്കെ അയാൾ എങ്ങനെയും മക്കളോട് അവിടുന്ന് രക്ഷപ്പെടാൻ ആവർത്തിച്ചുകൊണ്ട് പതിയെ ബോധം നിലയ്ക്കുന്നതും ഡാന മാർത്തയുടെ കണ്ണിൽ നിന്ന് കട്ടി രക്തം വരുന്നത് കാണുന്നു. മുന്നേയും ഇങ്ങനെ ഉണ്ടായപ്പോഴായിരുന്നു ഹീലിംഗ് നടന്നത്. അവളുടൻ മാർത്തയോട് ഒന്നുകൂടി ശ്രമിക്കാൻ പറഞ്ഞങ്ങനെ കയ്യിൽ നിന്നും പ്രകാശം അമിച്ച് വെയിന് ബോധം തിരികെ വരുമ്പോൾ അവൾ അവശയായി വീഴുന്നു. ഈ അത്ഭുതം കണ്ട് വണ്ടടിച്ച് നിൽക്കുന്ന ബ്ലെയിന് എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ല. മാർത്തയുടെ ഈ ഒരു പ്രവൃത്തി അംഗീകരിക്കുന്നത് അയാളുടെ ലക്ഷ്യത്തെ തന്നെ തകിടം മറിക്കുമെന്ന് കണ്ട് വീണ്ടും വെടിയുതിർക്കാൻ തുടങ്ങുന്നതും മിലിറ്ററി സംഘം ആ പള്ളിക്ക് പുറത്തുനിന്ന് വെടിവെപ്പ് നടത്തുന്നു. അതിൽ വെയിൻ്റെ ആൾക്കാർ ചിലർ വെടികൊണ്ട് വീഴുന്നതിന് പിറകെ എല്ലാവരും ചേർന്ന് മാർത്തയെ പള്ളിക്കുള്ളിലെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി ഇബ്രാഹിമിൻ്റെ കയ്യിലുണ്ടായിരുന്ന മോർക്രീക്ക് നദിയുടെ വെള്ളം അടങ്ങിയ കൊച്ചു ബോട്ടിൽ കൊടുത്തിട്ട് അവളെ എങ്ങനെയും ഈ പുഴയിൽ കൊണ്ടിറക്കണമെന്ന് പറയുന്നു. ലെസ്റ്റർ സഹായിക്കാമെന്ന് പറഞ്ഞ് മിലിറ്ററി കാണാതെ മാർത്തയെ കൂട്ടി ഡാനയും കൂടെ പോകുമ്പോൾ വെയിൻ പട്ടാളക്കാരെ നേരിടാൻ തയ്യാറാവുന്നു. അങ്ങനെ മോർക്രീക്കിനടുത്തെത്തി ഡാന വെയിൻ്റെ നിർദ്ദേശപ്രകാരം തൽക്കാലം എത്രയും പെട്ടെന്ന് ടൗണിൽ നിന്ന് മാറി നിൽക്കാൻ ലെസ്റ്ററുടെ ട്രക്കിൽ കൂപ്പറെ വിളിക്കാൻ പോകുമ്പോൾ ലെസ്റ്റർ തീരെ അവശയായ മാർത്തയെ നദീജലം ഒഴുകുന്നതിനടുത്തായുള്ള അയാളുടെ തകർന്ന ഒരു മില്ലിലേക്ക് കൊണ്ടുപോകുന്നു. വെയിനെ ലൂയിസും സംഘവും അറസ്റ്റ് ചെയ്യുന്നെങ്കിലും അതിന് വലിയ ആയുസില്ല. വെടിവെപ്പ് നടന്നതും ബ്ലെയിൻ ആബേലിൻ്റെ അനുയായികൾ ചിലർക്ക് വെടിയേറ്റതോടെ ഗവർണർ വിളിച്ച് നല്ലോണം ഫയർ ചെയ്ത് അടിയന്തരമായി എല്ലാം നിർത്തിവെക്കാൻ പറഞ്ഞ് തിരിച്ചു വിളിക്കുന്നതോടെ വേറെ വഴിയില്ലാതെ നിൽക്കെ മോർക്രീക്കിലേക്ക് തിരച്ചിലിന് പോയ സംഘം വിളിച്ചിട്ട് അവിടേക്ക് അത്യാവശ്യമായി എത്തി ഇതൊന്ന് കാണണമെന്ന് പറയുന്നു. അവിടേക്കെത്തി നോക്കുമ്പോഴോ ആ പ്രകാശിക്കുന്ന ജന്തുവർഗത്തിലെ മറ്റൊന്ന് ആവശ്യമായി കിടക്കുന്നു. ഒരു പട്ടാളക്കാരൻ നിന്ന് ഇത് വാൻഡയുടേതായിരുന്നിരിക്കാം എന്ന് പറയുമ്പോൾ എന്തായാലും വെറും കൈയോടെ തിരിച്ചു പോകാനില്ലെന്ന് നിൽക്കുന്ന ലൂയിസും. ഡാന തൻ്റെ കൊളീഗായ ജീനിയുടെ വീട്ടിലെത്തി കൂപ്പറെ കണ്ട് അവനുമായി സംസാരിച്ച് ലെസ്റ്ററെ വിളിച്ച് തിരക്കുന്നെങ്കിലും അയാൾ ഇപ്പോൾ വരുന്നത് പന്തിയല്ലെന്നും നദിക്ക് ചുറ്റുവട്ടത്തായി പട്ടാളക്കാരുള്ളതായും സൂചന കൊടുക്കുന്നു. ധൈര്യമായിരിക്കാനും മാർത്തയ്ക്കൊരു കുഴപ്പവും വരാതെ നോക്കാം, എല്ലാം ക്ലിയറാകുമ്പോൾ വിളിച്ചറിയിക്കാം എന്നങ്ങനെ ലെസ്റ്റർ ആശ്വാസവാക്കുകൾ നൽകി നിർത്തുന്നതിനെ തുടർന്ന് നിലവിലങ്ങനെ ജീനയുടെ വീട്ടിൽ പെട്ടുപോകുന്ന ഡാന അവിടെ ചുമ്മാ നേരം പോക്കിനായി ഓരോന്ന് സംസാരിച്ചും ചെയ്തും നിൽക്കെ ജീനിയുടെ ബുക്ക് കളക്ഷനിലൂടെ ഒന്ന് കണ്ടുപിടിക്കുമ്പോൾ അവിടെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സംഭവം കണ്ടെത്തുന്നു. പ്രൊഫസർ വെയ്മർ എഴുതിയ ഒരു ബുക്ക്, അതും നദീതീരങ്ങളെക്കുറിച്ചുള്ളത്. ജീനിയോട് തിരക്കുമ്പോൾ അത് ലെസ്റ്ററിൻ്റേതാണെന്നും അയാൾക്ക് ഇതിനോടൊക്കെ ഒരു താല്പര്യമുള്ളതായും പറയുന്നു. ജീനിക്കിതറിയാൻ കാരണം ഇവർ ലെസ്റ്ററുമായി ദീർഘനാളത്തെ റിലേഷൻഷിപ്പിലാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിൻ്റെ കാസറ്റും ലെസ്റ്റർ മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അതിട്ട് കാണിക്കുമ്പോൾ അതിൽ വെയ്മർ ഗംഗാദേവിയെക്കുറിച്ചും ഗംഗാ നദിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ നദീജലങ്ങൾക്കും സുഖപ്പെടുത്താവുന്ന കുറേ മേന്മകളുണ്ടെന്ന് പ്രതിപാദിക്കുന്നു. എന്നാൽ ആ ടേപ്പിൽ ഗ്ലിച്ച് വന്ന് അവിടെ ജീനിയുടെയും ലെസ്റ്ററിൻ്റെയും സ്വകാര്യ നിമിഷങ്ങളുടെ വിഷ്വൽസ് വരുമ്പോഴാണ് ഡാന ശരിക്കും ഞെട്ടുന്നത്. അതിലായി അവൾ കാണുന്നതോ ലെസ്റ്ററുടെ നെഞ്ചിലായി ഒരടയാളം പോന്തി വെച്ചിരിക്കുന്നു. ആ സിമ്പിളാണ് ഡാനയ്ക്ക് റീവൈവലിന് ശേഷം മിക്കപ്പോഴും മനസ്സിൽ വന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ ഡാനിക്കിപ്പോൾ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി വരുവാണ്. വിശുദ്ധമെന്ന് വിശ്വസിക്കുന്ന മോർക്രീക്ക് ഉൾപ്പെടെ സർവ്വ നദീജലങ്ങളിലും ഹീലിംഗ് പ്രോപ്പർട്ടീസ് ഉള്ളതാണെന്നും നിത്യജീവനം പ്രാപ്തമാക്കാൻ കഴിയുന്നതാണെന്നുമുള്ള വെയ്മറുടെ തിയറിയിൽ ലെസ്റ്റർ വളരെ ഇൻവെസ്റ്റഡ് ആയിരുന്നു. അതുകൊണ്ട് ഇരുവരും ഒരുമിച്ച് പരീക്ഷണങ്ങളും റിച്വൽസും ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഇരകളിൽ ഒരാളായിരുന്നു മാർത്തയും. മാർത്തയെ ലെസ്റ്ററിനൊപ്പം വിട്ടത് ഒരു കൊടൂര അബദ്ധമാണെന്ന് മനസ്സിലാക്കി ഡാന ഉടൻ തന്നെ ലെസ്റ്ററിൻ്റെ പ്രോപ്പർട്ടിയിലേക്ക് തിരിക്കുമ്പോൾ ആ മില്ലിൽ മാർത്ത കൊണ്ടിരുന്നത് ഒരു പ്രത്യേക ജീവിയുടെ ശീൽക്കാരം കേട്ട് അതെന്താണെന്ന് നോക്കാൻ അതിനടുത്ത് ചെന്ന് നിൽക്കവേ ഒരു കർമ്മത്തിനെന്ന പോലെ തയ്യാറായി ലെസ്റ്റർ മാർത്തയെ വിളിക്കുന്നു. അയാളുടെ ശരീരത്തായി ആ അടയാളം കാണാം. അന്ന് മാർത്ത മുന്നിൽ കണ്ട ആ മാന്റെ പോലുള്ള മുഖംമൂടി കാണുന്നതോടെ തന്നെ കൊന്നത് ലെസ്റ്റർ ആണെന്ന് ചൂട് പിടിക്കുന്നതും അയാളുടൻ തന്നെ തിരുത്തുന്നത് ഞാനല്ല, വെയ്മറായിരുന്നു ആ കടുങ്കൈ ചെയ്തതെന്നും. എന്നെ ഒന്നുകിൽ കൊല്ലാം, ഇല്ലെങ്കിൽ ഈ റീവലിൻ്റെ കാരണമറിയാം എന്ന് ലെസ്റ്റർ കൂട്ടിച്ചേർക്കുന്നതോടെ അവിടെ ഒരു വിശദീകരണം വരുവാണ്. നദീജലങ്ങളിലെ വിശുദ്ധിയിൽ താല്പര്യം ജനിച്ചതോടെ അയാൾ അതിനെക്കുറിച്ചും അതിൻ്റെ അപ്പുറപാളിയിൽ പതിയിരിപ്പുള്ള അത്ഭുത ശക്തികളെക്കുറിച്ചും അറിവുകൾ കരസ്ഥമാക്കി. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ലായിരുന്നു, ലെസ്റ്ററിന് ഏജിങ്ങും മരണവും ഇല്ലാതാക്കി ഒരു ചിരഞ്ജീവിയാകാനുള്ള അതിമോഹത്താലായിരുന്നു. വെയ്മർമത്ത് ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തി പരിശുദ്ധമായ റിച്വലിലൂടെ ആ പരീക്ഷണം സമ്പൂർണ്ണമാക്കാമെന്നതിൽ ലെസ്റ്ററുടെ കണക്കുകൂട്ടൽ എത്തിയപ്പോൾ അവർക്ക് വേണ്ടിയിരുന്നത് ജീവൻ നൽകാൻ കെൽപ്പുള്ള ഒരു കൗമാരക്കാരിയായിരുന്നു. അങ്ങനെ റോസിനെ സാക്രിഫൈസിന് വേണ്ടി ബലിയാടാക്കിയപ്പോൾ അവരുടെ മനസ്സിൽ നിറവേറ്റാൻ പോകുന്ന ആ പരിശുദ്ധ അനുഗ്രഹത്തിൻ്റെ ചിന്ത മാത്രമായിരുന്നു. യഥാക്രമം റിച്വൽ നടത്തി റോസിനെ നദീജലത്തിൽ മുക്കിയപ്പോൾ അവളിൽ തിളക്കവും പ്രകാശവും ഒക്കെ വന്നു തുടങ്ങിയെങ്കിലും അധിക നേരം അത് നീണ്ടില്ല. പക്ഷേ ആ പരിത്യാഗങ്ങൾക്ക് ഫലമുണ്ടാകും എന്നൊരു ഉറപ്പുവരുത്തലായിരുന്നു റോസിൽ കണ്ട ആ വെളിച്ചത്തിൻ്റെ ഉത്ഭവം. അങ്ങനെ ലെസ്റ്റർ നദീതീരത്തുള്ള ഈ ഉപേക്ഷിക്കപ്പെട്ട മില്ല് മേടിച്ച് അവിടെ പരീക്ഷണങ്ങൾ തുടർന്നു. ക്ഷമയും മനസ്സിൽ ഉറച്ച വിശ്വാസവും റെസ്പെക്റ്റും അതായിരുന്നു ഈ റിച്വലിന് വേണ്ടിയിരുന്നത്. എന്നാൽ വെയ്മറിന് അതില്ലായിരുന്നു. അയാളുടെ ചടങ്ങിനോടുള്ള വിശ്വാസക്കുറവും ഒപ്പം മരിച്ചുകൊണ്ടിരിക്കുന്ന പത്നിയെ നിത്യയെ രക്ഷിക്കാനും കൂടിയായി മാർത്തയെ കരുവായി ഉപയോഗിച്ച് സ്വന്തം പ്രാപ്തിക്ക് വേണ്ടി ഒരക്രമം കാട്ടി. അന്ന് രാത്രി അയാൾ മാസങ്ങളായി വാടകയ്ക്കെടുത്തിരുന്ന കാർ ലെസ്റ്ററിൻ്റെ പ്രോപ്പർട്ടിയിൽ കൊണ്ടിട്ടിട്ട് അയാളുടെ ട്രക്കുമെടുത്ത് മാർത്തയെ പിടിക്കാൻ പോയൊരു ഉദ്ദേശം പ്രശ്നങ്ങളോ ട്രേസിങ്ങോ വെയ്മറിലേക്ക് വരാതിരിക്കാനായിരുന്നു. ലെസ്റ്റർ അങ്ങനെയാണ് റെന്റൽ ഏജൻസിയെ വിളിച്ച് പറയുന്നതും അവർ ബ്ലെയിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നതും. ആരും കാണാനോ അറിയാനോ പാടില്ല എന്നുള്ളതുകൊണ്ട് ആ മാസ്ക് ധരിച്ചെത്തി വെയ്മറുടെ സ്വാർത്ഥത തടസ്സപ്പെടുത്താൻ മുതിർന്നെങ്കിലും അത് വൈകിയിരുന്നു. അതിൻ്റെ ഫലമായി മാർത്തയിൽ ആ വിശുദ്ധ ശക്തി രൂപപ്പെട്ടപ്പോൾ എന്നാൽ അത് ലെസ്റ്ററിൻ്റെ നിത്യയൗവനത്തിനോ വെയ്മറിൻ്റെ ഭാര്യയുടെ ഹീലിങ്ങിനോ ഫലമുള്ളതായിരുന്നില്ല. മറിച്ച് ആ എനർജി ചിതറി ജ്വലിച്ചപ്പോൾ അതുവഴിയാണ് revival എന്ന പ്രതിഭാസം ഉണ്ടായത്. എന്നാൽ എങ്ങനെ മാർത്തയിൽ ഈ ഒരു അത്ഭുതം ഉടലെടുത്തു എന്നത് ലെസ്റ്ററിൻ്റെ ബുദ്ധിയിൽ ഇനിയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും അതിര് തന്നെ തകർത്ത അവളിൽ എന്തോ ഒരു വലിയ അപൂർവത ഉണ്ടെന്ന് മാത്രം അയാൾക്കറിയാം. അപ്പോൾ മാർത്തയെ കൊന്ന കൈകൾ വെയ്മറിൻ്റേത് തന്നെയായിരുന്നു. അവളെ ശ്വാസം മുട്ടിച്ച ആ ഒരു നിമിഷമാണ് അയാളുടെ കയ്യിലെ മോതിരം ഊരിപ്പോകുന്നത്. ആ ഒരു സംഭവത്തോടെ ലെസ്റ്ററിന് വെയ്മറുടെ മേൽ വിദ്വേഷം ജനിക്കുന്നതോടൊപ്പം മാർത്ത തിരിച്ചറിഞ്ഞതോടെ പ്രൊഫസർ ആദിയിലായി.
ഇടയ്ക്കുള്ള സംഭാഷണങ്ങളിൽ ഞാൻ പെട്ടാൽ നിങ്ങളെയും പെടുത്തും എന്ന് ഭീഷണി വന്നു തുടങ്ങിയതോടെയാണ് ബ്രെൻഡ് ഇതിലേക്ക് വരുന്നത്. ലെസ്റ്റർ അവനെ കാശെറിഞ്ഞിറക്കി വെയ്മറെ കൊലപ്പെടുത്തിയപ്പോൾ ഇടയിൽ നിർഭാഗ്യവശാൽ പ്രശ്നമായേക്കാവുന്ന ഡാന വന്നുപെട്ടത് അവിടെ വിചാരിക്കാത്തൊരു സീനായി. ഇതെല്ലാം മാർത്തയ്ക്ക് അതിശയമുണ്ടാക്കുന്നതാണെങ്കിലും ഇവറ്റകളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി താൻ ഉൾപ്പെടെ രണ്ട് പെൺകുട്ടികളുടെ ഭാവിയാണ് തകർത്തതെന്ന് ആ ഔഷധയിൽ ദേഷിച്ചിറങ്ങി പോകാനൊരുങ്ങുന്നെങ്കിലും ലെസ്റ്റർ അവളെ നിർത്തുന്നത് ആ കതകിന് പിന്നിലെ പർപ്പിൾ ഗ്ലോയിങ്ങിനെ പറ്റി പറഞ്ഞുകൊണ്ട്. റിവൈവലിന് ശേഷം മാർത്തയിൽ എപ്പോഴും എന്തോ ഒരു സ്വസ്ഥതയില്ലായ്മ ഉണ്ടായിരുന്ന കാര്യങ്ങൾ ഇയാൾക്കും അറിയാം. അതിനെ തരണം ചെയ്ത് പൂർണ്ണതയിലേക്ക് എത്താനുള്ള മാർഗമാണെന്ന് പറഞ്ഞ് അവളെ കാണിക്കുവാണ്. അവിടെ പിടിച്ചു വെച്ചിട്ടുള്ളത് ആ ജ്വലിക്കുന്ന സ്വത്വങ്ങളിലെ ഒന്നിനെ, അതും ഇന്നോളം കണ്ടതിൽ നിന്നും വ്യത്യസ്തമായി പർപ്പിൾ കളറിലും. ഇത് മാർത്തയുടെ ആത്മാവും വഹിച്ചു വന്നിട്ടുള്ള ക്രിയേച്ചറാണെന്ന് മനസ്സിലാക്കി ലെസ്റ്റർ ആയിരുന്നു കഴിഞ്ഞ രാത്രി ബ്ലൈൻഡ് അനുയായികളെ പിടികൂടാൻ അനുവദിക്കാതെ സ്നൈപ്പർ വെച്ച് തീർത്തത്. എന്നാൽ മാർത്ത ഈ സ്വത്വത്തെ കാണുമ്പോൾ തന്നെ അവളുടെ മനസ്സിലൊരു ആശ്വാസവും അതിനോട് ആകർഷണവും തോന്നുന്നു. തൊട്ടടുത്തുള്ള ടാങ്കിലെ നദീജലത്തിലേക്ക് അത് നിന്ന് മുങ്ങുന്നതും ലെസ്റ്റർ പ്രേരിപ്പിക്കുന്നത് പോരാഞ്ഞ് അവളുടെ അമ്മ പാഡിയുടെ ഹാലൂസിനേഷൻ അവിടെ വീണ്ടും വരുന്നു. മറ്റുള്ളവരെ പോലെ മാർത്തയും ആ ജീവിയിൽ ആകൃഷ്ടയായി ആ വെള്ളത്തിനടുക്കിലേക്ക് ചെന്നിറങ്ങി മുങ്ങുന്നതും അവിടെ ലെസ്റ്ററിൻ്റെ ഉദ്ദേശം വേറെയാണെന്നറിയുന്നു. അയാൾ അവളെ പിടിച്ച് മുക്കുന്നതും ആ എനർജി ലെസ്റ്ററിലേക്ക് വന്ന് അയാളിൽ മാറ്റങ്ങൾ പ്രകടമായി തുടങ്ങുന്നതും കൃത്യസമയം ഡാനയെ ഷൂട്ട് ചെയ്യുന്നു. ലെസ്റ്റർ ഉൾക്കൊണ്ടുവന്നിരുന്ന ആ പവർ മനസ്സിലാകുന്നത് ഇവിടെയാണ്. അത്രയും വെടിയേറ്റിട്ടും അയാളിൽ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഡാനയ്ക്കടുത്തേക്ക് എത്തുന്നതും കണ്ണുകളും മാറി ഡാനയെ കഴുത്തിന് പിടിച്ച് ഞെരിക്കുന്നു. ലെസ്റ്റർ ആ എനർജി വഴി റിവേഴ്സിനെ പോലെ മുറിവുകൾ ഹീൽ ചെയ്യാനുള്ള കഴിവ് സംഭരിച്ച് മരണമില്ലാത്ത സ്ഥിതിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഡാന വരുന്നത്. എന്നാൽ ലെസ്റ്ററിലെ ആ ഗ്ലോയിങ് പെട്ടെന്ന് മങ്ങി അയാൾ വീഴുമ്പോൾ അതിൻ്റെ കാരണം മാർത്തയും. ശക്തനായി വന്നുകൊണ്ടിരുന്ന ലെസ്റ്ററുടെ ഹൃദയം പുറത്തെടുക്കുന്നതോടെ അവളുടെ ചേച്ചിയെ ഒരിക്കൽ കൂടി രക്ഷിക്കുമ്പോൾ എന്നാൽ തീരെ ആവശ്യമായി എന്തോ ഉള്ളിൽ സംഭവിക്കുന്നു എന്ന് പറഞ്ഞ് മാർത്ത വീണുപോകുന്നു. ഡാന ഓടി വന്ന് പിടിച്ച് ശാന്തമാക്കാൻ നോക്കുന്നെങ്കിലും അവളുടെ കണ്ണുകളിൽ നിന്നും വായിൽ നിന്നുമൊക്കെ പർപ്പിൾ പ്രകാശം വമിക്കുന്നത് കരഞ്ഞുകൊണ്ട് നോക്കി നിൽക്കുകയില്ലാതെ വേറൊന്നും ചെയ്യാനാവില്ല. അങ്ങനെ സ്വന്തം കൈകളിൽ കിടന്ന് മാർത്തയിൽ നിന്നും ആ പ്രകാശം വലിയ തോതിൽ പ്രകാശിക്കുന്നതോടെ വീണു പോകുന്ന ഡാനെ പിന്നെ എഴുന്നേൽപ്പിക്കുന്നത് വെയിനും സംഘവും വന്നിട്ട്. മാർത്ത ഇതിനോടകം തന്നെ അപ്രത്യക്ഷമായിരിക്കുന്നു. 35 ദിവസങ്ങൾക്ക് ശേഷം വസൗ ടൗണിലെ വിശേഷങ്ങൾ നമ്മൾ അറിയുവാണ്. എന്തായാലും മാർത്തയുടെ ആ സംഭവം മറ്റുള്ള റിവേഴ്സിനെ ബാധിച്ചിട്ടില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. ഇതിനിടയ്ക്കെപ്പോഴോ സീരീസിൻ്റെ ഒടുക്കം മാർത്തയും മറ്റു റിവേഴ്സുമെല്ലാം മറഞ്ഞു പോകുമായിരിക്കും എന്നൊരു തോന്നൽ വന്നത് വെറുതെയായി എന്നർത്ഥം. മിലിറ്ററി സംവിധാനം പരാജയപ്പെട്ടതോടെ ഗവർണർ റിവേഴ്സിന് വേണ്ടി അവകാശങ്ങൾ ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു ബില്ല് പാസ്സാക്കാൻ തുനിഞ്ഞിട്ടുണ്ട്. കാരണം ഇവരെ തുളച്ചു കളഞ്ഞ് ടൗണിനെ സേഫാക്കാമെന്ന് പറഞ്ഞ് മിലിറ്ററി നടത്തിയതെല്ലാം നല്ലതിനേക്കാൾ നാശമുണ്ടാക്കിയിട്ടേ ഉള്ളൂ എന്നത് വളരെ വ്യക്തമാണ്. ജനറൽ ലോയിസ് എടുത്ത കഠിന നിലപാടുകളിൽ അവർക്കെതിരെ ഒരു അന്വേഷണം ഉടനുണ്ടാകും. ഡാന എന്തായാലും ജീവനോടെ തന്നെയുണ്ട്. അനുജത്തിയുടെ പിരിയലിൽ വളരെ ദുഃഖിതയാണേലും എന്തായാലും ഒരു നല്ല സുഹൃത്തെന്നോ ലവറെന്നോ ഇപ്പോഴും ഉറപ്പിക്കാൻ കഴിയാത്ത ഇബ്രാഹിം ഉള്ളത് അവർക്കൊരാശ്വാസമാണ്. മോർക്രിക്കിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് ഇബ്രാഹിം എന്തായാലും ടൗണിൽ തന്നെ തുടരും.
നാടിനെ രക്ഷിക്കാനെന്ന് പറഞ്ഞ ഒടുവിൽ റിവൈവേഴ്സിനെ പ്രതിസന്ധിയിലും അപകടാവസ്ഥയിലുമാക്കി വെയിൻ്റെ ജോലി തെറിച്ചു. ഒരുപക്ഷെ അയാളിത് പ്രതീക്ഷിച്ചിരുന്നിരിക്കാം. ഇത്രയും കാലങ്ങളായി പോലീസ് യൂണിഫോം അണിഞ്ഞിരുന്ന വെയിന് പെട്ടെന്ന് ഇനി മറ്റൊരു ജീവിതം എന്നത് തീർച്ചയായും ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. ഡയാനുമായുള്ള റിലേഷൻ അറിഞ്ഞ് ഡാന മിണ്ടാതെ ഓടിയിരിക്കുമ്പോൾ അയാളൊരു ഏകനായി തീർന്നിരിക്കുന്നു. മകളെ വിളിച്ച് കൂപ്പറുമായി സംസാരിക്കാൻ ചോദിക്കുന്നതിലും അവന് മുത്തശ്ശൻ കാരണമാണ് ജോർജിനുൾപ്പെടെ എല്ലാവർക്കും പ്രശ്നമുണ്ടായെന്നുള്ള പിണക്കമാണ്. എന്നാൽ ഡാനയ്ക്ക് അച്ഛനോട് സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ അയാളതിന് റെഡിയുമല്ല. കാരണം അഫയർ പുറത്തറിഞ്ഞതിൻ്റെ വല്ലായ്മയിലാണ് അയാൾ. ഡാന അങ്ങനെ മാർത്തയുടെ റൂംമേറ്റായിരുന്ന കേറ്റിനെ കണ്ട് അവൾ കൊണ്ടുവന്നിട്ടുള്ള റൂമിലുണ്ടായിരുന്ന അനുജത്തിയുടെ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം എത്ര വിചാരിച്ചിട്ടും കാറ്റിനോട് പറയാതിരിക്കാൻ വയ്യ. എന്നാലും എന്തിനാണ് മാർത്തയെ ആ രാത്രി പാലത്തിനടുത്തേക്ക് പറഞ്ഞു വിട്ടതെന്ന്. കാരണം മാർത്ത ഒരിക്കൽ ഡാനയോട് പറഞ്ഞിരുന്നു, സുഹൃത്ത് പറഞ്ഞിട്ടാണ് അന്ന് രാത്രി പോയെന്ന്. മാർത്തയ്ക്കുണ്ടായിരുന്ന ഏക ബന്ധം കാറ്റുമായാണെന്ന് കണ്ട് അവരിങ്ങനെ പറയുന്നത് കേൾക്കുന്ന കാറ്റിന് അതിശയം. കാരണം റൂംമേറ്റ്സാണ്, പക്ഷെ അങ്ങനെ തീരുമാനങ്ങൾ ഒരുമിച്ചെടുക്കാനുള്ള രീതിയിൽ ഫ്രണ്ട്സ് ഒന്നും അല്ലായിരുന്നെന്നും അത്ര വലിയൊരു അറ്റാച്ച്മെൻറ്റിൽ എത്തിയിട്ടില്ലെന്നും പറയുന്നത് ഡാനയ്ക്ക് വിശ്വസിക്കാൻ പ്രയാസവും. ഡാന എന്നാൽ ഓൺലൈനിൽ ആരൊക്കെയോ ചാറ്റ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞങ്ങനെ രാത്രി വീട്ടിലെത്തി മാർത്തയുടെ സ്റ്റഫ്സിലൂടെ കടന്നു പോകാമെന്ന് വെച്ച് നോക്കി ലാപ്ടോപ്പ് കണ്ട് കാറ്റ് പറഞ്ഞ സോഷ്യൽ ഫോറം സൈറ്റിൽ കയറി നോക്കുമ്പോഴാണ് ഒരു കാര്യം കാണുന്നത്. മാർത്തയ്ക്ക് അവരുടെ അമ്മ മരിച്ചതിലുള്ള കുറ്റബോധവും അതിനെതിരെ പ്രതികരിച്ച് ഏതൊരു അജ്ഞാതൻ പ്രചോദനം നൽകി ജന്മദിനത്തിൻ്റെ അന്ന് തീർച്ചയായും ആക്സിഡന്റ് നടന്ന ആ പാലത്തിൽ പോകണമെന്ന് നിർബന്ധിച്ച മെസ്സേജുകളും. അപ്പോൾ ഇവരാരും അറിയാത്ത ആരോ ഇതിനിടയിലൂടെ കളിച്ചിട്ടുണ്ട്. ഉടൻ മെയ്യെ വിളിച്ച് കണക്റ്റ് ആവുന്നതോടെ അവളധികം സമയമെടുക്കാതെ ചെറിയ അന്വേഷണം നടത്തി തിരികെ വിളിക്കുമ്പോൾ ലഭിക്കുന്ന വിവരം IP address വെച്ച് ട്രാക്ക് ചെയ്ത വഴി അത് വെയ്മറുടെ വീട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഡാനയ്ക്കത് സ്വാഭാവികം. കാരണം അയാളല്ലായിരുന്നോ മാർത്തയെ തട്ടിക്കൊണ്ടുപോയതും കൊന്നതുമെല്ലാം. കൊടുക്കാനായി അവളെ വിളിച്ചു വരുത്തിയതാണപ്പോൾ ഈ കാണുന്നതൊക്കെ എന്നിരിക്കെ മെയ്യുടെ സംശയം പോകുന്നത് നിത്യ വെയ്മറിലേക്ക്. കാരണം കോടതി നിയമിച്ച മാർത്തയുടെ തെറാപ്പിസ്റ്റായിരുന്നു നിത്യ. എന്നാൽ സത്യത്തിൽ അവരല്ലായിരുന്നു ആദ്യമേ അസൈൻ ചെയ്തത്. നിത്യ ആ പൊസിഷൻ വേണമെന്നങ്ങനെ ചോദിച്ചു വാങ്ങി നേടിയെടുത്തതായിരുന്നു. ഇത് കേൾക്കുന്നതോടെ കൺഫ്യൂസ്ഡ് ആവുന്ന ഡാന അടുത്ത ദിവസം തന്നെ വെയ്മറുടെ വീട്ടിലേക്ക് ചെല്ലുന്നെങ്കിലും അവിടെ ആരുമില്ലാതെ അടച്ചു പൂട്ടിക്കിടക്കുന്നു. നിത്യയെ അവിടെ കാണാനില്ല. പകരം ഈ ഫിനാലെ അവസാനിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഏകാന്തമായൊരു മനോഹര പ്രദേശത്തെ ഒറ്റപ്പെട്ടൊരു സുന്ദരമായ വീട്ടിലായി മാർത്തയുടെ ഹൂഡിയും തയ്ച്ചുകൊണ്ടിരിക്കുന്ന നിത്യയെ. ഈ ഒരു മൊമെൻറ്റിൽ ഞെട്ടിക്കുന്നൊരു ടേണിംഗ് എന്നുള്ളത് അത് തുന്നുന്നത് മാർത്തയ്ക്ക് വേണ്ടി തന്നെയാണ്. അവൾ മരിച്ചിട്ടില്ല, ചിന്നിച്ചിതറി പോയിട്ടുമില്ല. ലെസ്റ്ററുടെ മില്ലിൽ നിന്ന് മാർത്ത ഡിസപ്പിയർ ആയപ്പോൾ സ്വാഭാവികമായും ഡാന സാക്ഷ്യം വഹിച്ചത് വെച്ച് മുൻപ് റീവൈവേഴ്സ് സ്വമേധയാ എങ്ങനെ പൂർണ്ണതയിലേക്ക് എത്തിപ്പോയോ അതുപോലെ മാർത്തയും പോയെന്ന അനുമാനത്തിൽ അവൾ എന്നേക്കുമായി വിട പറഞ്ഞതായി കണ്ടു. നടന്നത് പക്ഷേ മാർത്ത നിലവിലുണ്ടായിരുന്ന പോലെ തന്നെ റീവൈവറുടെ ശക്തികളുമായി ഒരുപക്ഷെ മില്ലിൽ വെച്ചുള്ള സംഭവത്തോടെ ചിലപ്പോൾ അതിൽ കൂടുതലും പവർഫുള്ളായി ജീവനോടെ തന്നെ ഉണ്ട്. പോലീസുകാർ വരും മുന്നേ നിത്യ മില്ലിലെത്തി മാർത്തയെ കണ്ടിരിക്കണം. എന്തായാലും ഒടുക്കം ഇരുവരും ടൗൺ വിട്ടുമാറി ആരും ട്രേസ് ചെയ്യാത്ത ഒരു പ്രദേശത്ത് തുടരുമ്പോൾ മാർത്തയുടെ ജീവിതത്തിൽ നടന്ന എന്താണെന്ന് കണ്ടു. revival എങ്ങനെ ഉണ്ടായെന്നുള്ളത് ഏകദേശവും.
സീസൺ അവസാനിക്കുമ്പോൾ പറയാൻ ബാക്കി വെച്ചിട്ടുള്ള ഒരു കുട്ടകളോളം കഥകൾ. നിത്യ എങ്ങനെ ഇതിൽ ഇൻവോൾവായി? എല്ലാത്തിൻ്റെയും മാസ്റ്റർ പ്ലാൻ ഇവളായിരുന്നോ, അതോ വെയ്മർ അറിയാതെ ഇതിൽ വന്നു ചേർന്നതാണോ? കാരണം മുമ്പൊരിക്കൽ വീട്ടിൽ വെച്ച് വെയ്മർ നിത്യ കാണാതെ ചില പേപ്പറുകൾ കത്തി നശിപ്പിച്ചത് വഴി അവളെ അറിയിച്ചിട്ടല്ല ഈ പരീക്ഷണങ്ങളെല്ലാം നടത്തിയതെന്ന് നമുക്ക് ഊഹിക്കാം. ആ റിച്വൽ ലെസ്റ്റർ എങ്ങനെ കണ്ടെത്തി പ്രൊസീഡ് ചെയ്തു എന്ന പോലെ തന്നെ മാർത്തയിലൂടെ revival പ്രതിഭാസമുണ്ടായ സ്പെഷ്യാലിറ്റിയും ഒരു നിഗൂഢതയാണ്. ലെസ്റ്ററുടെ ഫ്ലാഷ് ബാക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ലെന്നതിന് ഉദാഹരണമാണ് വെയ്മർ ആ കാട്ടിൽ വെച്ച് കൊല്ലപ്പെടുത്തുന്നതിന് മുന്നേയായി മാർത്തയോട് അയാൾ അവളെ കൊന്നിട്ടില്ലെന്ന് ആണയിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല അയാൾ ഇറങ്ങി തിരിച്ചത് വൈഫിനെ സുഖപ്പെടുത്താനും. ലെസ്റ്ററും നിത്യയുമായി എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് സംശയിക്കാൻ ഇതൊക്കെ തന്നെ ധാരാളം. നെല്ലയുടെയും റാൻഡിയുടെയും ഡാനയുടെ മുൻ ഭർത്താവ് ഡെറിക്കിൻ്റെയും ഒക്കെ ബാക്ക്ഗ്രൗണ്ടുകൾ ഇനിയും എക്സ്പ്ലോർ ചെയ്യാൻ ശേഷിക്കുമ്പോൾ ഒരു പ്രധാന ചോദ്യം, ചെക്ക് ബ്രദേഴ്സ് ആർക്കു വേണ്ടിയാണ് ഈ സ്മഗ്ലിംഗ് ഒക്കെ നടത്തിയത്? ലൂയിസിൻ്റെ പട്ടാള സംഘം കണ്ടെത്തിയ ആ ക്രിയേച്ചറെ പിന്നെ എന്തു ചെയ്തു എന്ന് നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും അവർ പറഞ്ഞത് വെച്ച് അതിനെ അവിടുന്ന് അവരുടെ ഫെസിലിറ്റിയിലേക്ക് കൊണ്ടുപോകാനാണ് ചാൻസ്. എന്തായാലും റൈറ്റേഴ്സ് കുറേ കാര്യങ്ങൾ അടുത്തൊരു സീസണിലേക്ക് പ്ലാൻ ചെയ്യുമ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ revival കാഴ്ചകളുമൊത്തുള്ള ഈ ദീർഘയാത്ര? നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ സജഷൻസും. എന്തായാലും ഹോൾഡ് ഓൺ ഫാം, പുതിയ കാഴ്ചകളുമായി നമുക്ക് അധികം വൈകാതെ തന്നെ വീണ്ടും കണ്ടുമുട്ടാം. See you, take care.